അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. ഈ സഹോദരന് അബ്ദുറഹീം എന്നാണ് ഈ സഹോദരന്റെ പേര്. ഇന്ന് 6 അടി മണ്ണിന്റെ അടിയിലാണ്. ഇന്നലെ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ആ അബ്ദുറഹീം വിചാരിച്ചിട്ടില്ല തിരിച്ച് വീട്ടിലേക്ക് ഒരു മടക്കയാത്ര ഉണ്ടാകുമെന്ന്. യാ അല്ലാ, ഒരു പറ്റം ഹിന്ദുത്വവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികളുണ്ടല്ലോ, സംഘപരിവാറിനെ പോലെയുള്ള അവർ വളരെ ക്രൂരമായിട്ട് ആ ഒരു സഹോദരനെ മൃഗീയമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഇന്നലെ കേൾക്കാനായിട്ട് കഴിഞ്ഞത്. വളരെ വേദനയാണ് ആ ഒരു വാർത്ത കേട്ടപ്പോൾ തോന്നിയത്. SKSSFന്റെ വലിയ ഒരു പ്രവർത്തകനാണ്. ആ നാട്ടിലുള്ള മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദിലെ സെക്രട്ടറി കൂടിയാണ്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണല്ലോ ദീനുമായിട്ട്, ദീനീ സംരംഭങ്ങളുമായിട്ട് ആ മനുഷ്യനുള്ള ബന്ധം എത്രത്തോളമാണ് എന്ന്. അതുകൊണ്ട് തന്നെയാകാം സംഘപരിവാര് ആ ചെറുപ്പക്കാരനായ അബ്ദുറഹീം എന്ന് പറയുന്ന ആ ഒരു സഹോദരനെയും അദ്ദേഹത്തിന്റെ കൂടെ ജോലിക്ക് പോയിരുന്ന മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും വടിവാളുപയോഗിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത് മണ്ണ് ശേഖരിച്ചുകൊണ്ട് അത് സെയിൽ ചെയ്യലാണ്. ആ ഒരു ജോലിക്ക് ഇറങ്ങിയ സമയത്ത് 2-3 ബൈക്കിൽ ആളുകൾ വന്നിട്ട് ഇവരെ അങ്ങ് വെട്ടാൻ തുടങ്ങി. ആ ഒരു വെട്ടലിൽ മാരകമായി പരിക്ക് പറ്റിയ അബ്ദുറഹീം എന്ന സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. മുഹമ്മദ് എന്ന് പറയുന്ന ആ നാട്ടിലെ ആ ഒരു SKSSFുമായിട്ടൊക്കെ ബന്ധമുള്ള ആ ഒരു സഹോദരൻ ഇന്നും ഹോസ്പിറ്റലിൽ ഗുരുതരമായ അവസ്ഥയിലാണ്. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ആ മരണപ്പെട്ട സഹോദരന് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ ഒരു കുടുംബത്തിന്റെ വേദന എത്രത്തോളമാണ് എന്ന്. ആ കുടുംബത്തിന്റെ അത്താണിയാണ്. അതിലുപരി ആ നാട്ടിലുള്ള ആളുകളുടെ ഒരു ആശ്രയം കൂടിയായിരുന്നു ഈ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരൻ. ആരെന്ത് പറഞ്ഞാലും അതിന്റെ മുൻപന്തിയിൽ ഈ മനുഷ്യനുണ്ടാകും. ആ കാര്യം നിറവേറ്റി കൊടുത്തതിന്റെ ശേഷമാണ് തന്റെ കാര്യങ്ങൾ പോലും ആ മനുഷ്യൻ പരിഗണിക്കാറുള്ളത്. അങ്ങനെയാണ് ഈ മനുഷ്യനെക്കുറിച്ച് കേൾക്കുന്നത്. ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ളത് ആ നാട്ടിൽ, അതായത് മാംഗ്ലൂരുവിലാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. അവിടെയുള്ള ഏതോ ഒരു വ്യക്തിയെ ഇതിന്റെ മുമ്പ് ആരോ വെട്ടിക്കൊന്നതിന്റെ പക തീർത്തതാണത്രേ ഈ മനുഷ്യനെയും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ആ ഒരു വ്യക്തിയെയും വെട്ടിയിട്ട്. പടച്ചോനെ, ഒന്ന് സ്വസ്ഥമായിട്ട് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയാൽ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്ന് പേടിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയാളുടെ മതം ഇസ്ലാമായതുകൊണ്ടും ആ മനുഷ്യൻ്റെ പേര് അബ്ദുറഹീമും മുഹമ്മദ് എന്നായതുകൊണ്ടുമാണ്. എന്തോ ഒരു വലിയ ഭീകര അന്തരീക്ഷമാണ് നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടത്തിലുള്ളത്. ആരോടാ പരാതി പറയുക? നിയമ പാലകരോട് നമ്മൾ ഇതുമായിട്ട് പരാതിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മുടെ പരാതി സ്വീകരിക്കുമോ? ഇല്ല. കാരണം ഇത് ചെയ്തവർ കൊത്താശ ചെയ്തു കൊടുക്കുന്നത് പോലും ഇതുപോലെയുള്ള നിയമപാലകരാണ്. ആരോട് നമ്മളെ വിഷമം പറയും? എത്ര വേദനയാണ്. ഇനി പെരുന്നാൾ കടന്നു വരാനിരിക്കുകയാണ്. ആ കുടുംബത്തിലുള്ള ആ മനുഷ്യൻ്റെ മക്കൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ നല്ല ഒരു ദിവസം ആഘോഷിക്കാനിരിക്കുന്നതിൻ്റെ മുമ്പ് ആ ഒരു മനുഷ്യൻ്റെ മയ്യത്ത് കാണേണ്ടി വന്ന് വിധവയാകേണ്ടി വന്ന ഒരു സഹോദരി, പൊന്നു മക്കൾ, എത്ര വേദന ഉണ്ടാകും. ഉപ്പ ആറടി മണ്ണിലേക്ക് ഉപ്പാനെ കാണുമ്പോൾ അവസാനമായി ചുടുചുംബനങ്ങൾ കൊടുത്തിട്ടുണ്ടാകും ആ മക്കള്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യൻ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനിന് വേണ്ടിയിട്ട് ഒരുപാട് ഓടി നടന്ന മനുഷ്യനാണ്. ഇന്ന് ആറടി മണ്ണിൻ്റെ അടിയിലാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു ഫാത്തിഹ നിർബന്ധമായിട്ടും ആ മനുഷ്യന് വേണ്ടിയിട്ട് ഓതണം. കാരണം അതാണ് നമുക്കിനി ആ മനുഷ്യന് കൊടുക്കാനുള്ള ഏക കാര്യമെന്ന് പറയുന്നത്. നാളെ നമ്മളും ആറടി മണ്ണിൻ്റെ അടിയിൽ കിടക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു ഫാത്തിഹ ഓതുക. നമ്മൾ ചെയ്താലാണ് മറ്റുള്ളവർ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുകയുള്ളൂ. ദീനിന് വേണ്ടി സഹായിച്ച മനുഷ്യനാണ്, ദീനിന് വേണ്ടിയിട്ട് ഓടി നടന്ന മനുഷ്യനാണ്. ആ മനുഷ്യന് ഒരു ഫാത്തിഹ നമ്മൾ കൊടുക്കണം. ഇൻഷാ അള്ളാ എന്നെ കേൾക്കുന്ന എല്ലാവരും ആ മനുഷ്യൻ്റെ പേരിൽ ഫാത്തിഹ ഓതണേ എന്ന് വളരെ താഴ്മയോടെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.